Kasaragod ദമ്പതികളുൾപ്പെടെ ഏഴംഗ honey trap സംഘം അറസ്റ്റിൽ. നഗ്നചിത്രങ്ങൾ പകർത്തി മാങ്ങാട് സ്വദേശിയായ 60-കാരനിൽ നിന്ന് 5 ലക്ഷം തട്ടിയ സംഘമാണ് മേൽപ്പറമ്പ് പോലീസിന്റെ പിടിയിലായത്. സംഘം കൂടുതൽ പണം ആവശ്യപ്പെട്ടപ്പോഴാണ് പരാതി നൽകിയത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
മംഗളൂരുവിലെത്തിച്ച് നഗ്നചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി മാങ്ങാട് സ്വദേശിയിൽ നിന്ന് 5 ലക്ഷം രൂപ തട്ടിയ കേസിലാണ് ദമ്പതികൾ ഉൾപ്പെടെ 7 പേരെ മേൽപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 5 ലക്ഷം രൂപ നൽകിയെന്നും വീണ്ടും ഭീഷണി തുടർന്നപ്പോൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നുവെന്നും പരാതിക്കാരൻ അറിയിച്ചു. ദിൽഷാദ്, സിദ്ദിഖ്, ലുബ്ന, ഫൈസൽ എന്നിവരും പേരുവിവരങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത മൂന്ന് പേരുമാണ് അറസ്റ്റിലായത്. പരാതിക്കാരനുമായി ഫോണിൽ വിളിച്ച് ബന്ധം സ്ഥാപിച്ച ലുബ്ന ജനുവരി 25-ന് ലാപ്ടോപ്പ് വാങ്ങാനെന്ന വ്യാജേന ഇയാളെ മംഗലാപുരത്തേക്ക് കൊണ്ടുപോയെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. തുടർന്ന് ഒരു ഹോട്ടൽ മുറിയിലെത്തിച്ച് ലുബ്നയ്ക്കൊപ്പമുള്ള നഗ്നചിത്രങ്ങൾ പകർത്തുകയായിരുന്നു. ഈ നഗ്നചിത്രങ്ങൾ വീട്ടുകാർക്ക് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയെന്ന് പരാതിക്കാരൻ പറയുന്നു. മാത്രമല്ല, പടന്നക്കാടുള്ള ഒരു വീട്ടിലെത്തിച്ച് തന്നെ ബലാത്സംഗം ചെയ്തെന്ന് കാട്ടി പോലീസിൽ പരാതി നൽകുമെന്നും ലുബ്ന ഭീഷണിപ്പെടുത്തിയതായും പരാതിക്കാരന്റെ മൊഴിയിൽ പറയുന്നു. ഇക്കാര്യങ്ങൾ വീട്ടുകാരെയും നാട്ടുകാരെയും അറിയിച്ച് ജീവിതം തകർക്കുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു. തടങ്കലിൽ പാർപ്പിച്ച് ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് 10,000 രൂപ ഗൂഗിൾ പേ വഴിയും 4,90,000 രൂപ പണമായും ആകെ 5 ലക്ഷം രൂപ അപഹരിച്ചെന്നും പരാതിക്കാരൻ പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. News bureau, Kasaragod.